ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് അത്യാവശ്യം ഒരുങ്ങിയിട്ടൊക്കെ വന്നിരിക്കുന്നല്ലേ, അല്ലെങ്കിൽ എപ്പോഴും മോശപ്പെട്ട കോലത്തിലായിരിക്കുമല്ലോ. ഇന്ന് എന്താ അത്യാവശ്യം ഒരുങ്ങിയിരിക്കുന്ന വിചാരിക്കുന്നുണ്ടാവില്ലേ. ഇന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വാങ്ങിക്കാൻ പോയിട്ട് വന്നെത്തിയുള്ളൂ. അങ്ങനെ ഇതാ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരുപാട് കമന്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആവർത്തിച്ചു പറയുന്നു, ആവർത്തിച്ചു പറയുന്നു, വീഡിയോ കാണാൻ പോലും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി കേട്ടോ. പിന്നെ ചിലത് നമ്മൾ മനഃപൂർവ്വം ചെയ്യല്ല കേട്ടോ. നമ്മൾ ഒരു കാര്യം ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാവുമല്ലോ സംസാരിക്കണേല്. അപ്പൊ ഒരു കാര്യം സംസാരിച്ച് വരുമ്പോ ചിലപ്പോ അതങ്ങനെ വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അല്ലാതെ ബോറടിപ്പിക്കാനോ അല്ലെങ്കിൽ ടൈമാക്കാനോ ഇല്ലെങ്കിൽ വെറുതെ പറഞ്ഞ് നിങ്ങളെ എന്താ പറയാ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ അങ്ങനെയൊന്നല്ല കേട്ടോ സംഭവം. ചിലർക്ക് ചില സംസാരിക്കുമ്പോ ഒരു ശീലം ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു ശീലമാണ്. അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് പേര് അതായിരുന്നു കമന്റ് മിക്കവാറും ആ വീഡിയോയില്. അപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി, ഓ ഞാനങ്ങനെ ചെയ്തത് കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ കാര്യം പറഞ്ഞത് കേട്ടോ. സോറി പറയുന്നു, എല്ലാവരോടും സോറി പറയുന്നു. അങ്ങനെ വന്നതാണ് കേട്ടോ, സംസാരിക്കുമ്പോൾ ഒരു ഇതില് വന്നു പോയതാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ഇനി എന്തായാലും ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, നിങ്ങൾക്ക് ബോറടിപ്പിക്കാതെ അങ്ങനെ വീഡിയോ കൊണ്ടുപോകാൻ എന്തായാലും ഇൻഷാല്ലാ ഞാൻ ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ. പിന്നെന്താ നമ്മുടെ ബാക്കി കാര്യങ്ങളിലെ ഇന്നലെ ഞാൻ എവിടെ പറഞ്ഞു നിർത്തി, ഇക്ക എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്, അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്ക് വിശ്വാസമുണ്ട്. അൽഹംദുലില്ലാ, ഇക്കാനെ എനിക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് ജീവിതം ഈ ഒരു സാഹചര്യത്തിലും നമ്മൾ ഇങ്ങനെ ഞാൻ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ കല്യാണം അത് കഴിഞ്ഞിട്ട് അതിന്റെ കാര്യങ്ങൾ കേട്ടോ. അന്ന് വഴക്കുണ്ടായി, അന്ന് അങ്ങനെ വന്നു. പിന്നെ 2 ദിവസം എൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങള്. അവിടുന്ന് പിറ്റത്തെ ദിവസം തന്നെ അവര് കൂട്ടിയിട്ട് പോണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ പിറ്റത്തെ ദിവസം തന്നെ രാവിലെ കൂട്ടിയിട്ട് പോണം പറഞ്ഞു, അങ്ങനെ വന്നു. അപ്പൊ അന്ന് ക്യാഷ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാപ്പ. അപ്പൊ അന്ന് കൊടുക്കാന്ന് പറഞ്ഞപ്പോ പിന്നെ വീട്ടുകാർക്കും ഇതായി. അപ്പൊ പള്ളിയിൽ അറിയിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പള്ളിക്കാരെയൊക്കെ വൈകുന്നേരം വന്ന് സംസാരിച്ച്, അപ്പൊ ആ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ആ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തീരുമാനിച്ചു. അപ്പോ വാപ്പാക്കൊരു വാശി ഉണ്ടായിരുന്നു, ഇക്കാടെ ഇപ്പാന്റെ കയ്യിൽ തന്നെ പൈസ കൊടുക്കണം, അല്ലാതെ പുറമെ വേറെ ആരുടെ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം കൊടുക്കാന്ന് വെച്ചു. പിറ്റേ ദിവസം കൊടുക്കാന്ന് വെച്ചപ്പോ അന്നത്തെ ദിവസം ഇക്കാടെ ഇപ്പ അവിടേക്ക് വന്നില്ല, പൈസ വാങ്ങാനായിട്ടല്ല, ആ ഒരു ചടങ്ങിന് വന്നില്ല. അപ്പൊ പിന്നെ കൊടുത്തില്ല, വേറെ ആരുടെ കയ്യിലും കൊടുത്തില്ല. അങ്ങനെ ഞങ്ങളെ അങ്ങോട്ട് കൂട്ടിയിട്ട് പോയി. പിന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിനു വേണ്ടി വാപ്പയും മൂത്ത അളിയനും പാടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അപ്പൊ പൈസ കൊടുക്കാൻ വേണ്ടി പോയപ്പോ ഇത്രയും പുകിലുകളൊക്കെ ഉണ്ടാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് നമ്മുടെ പോയ ആൾക്കാരെയൊക്കെ നാണം കെടുത്തി എല്ലാം വിട്ടപ്പോ മൂപ്പര് വേണ്ട, പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയില്ല. വേണ്ട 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 എന്നായിരുന്നു. എന്നാ അന്ന് എന്താ പറയാ, ഈ മൂന്നാമത്തെ ദിവസം കാണിച്ച ഒരു മര്യാദ, ആ മര്യാദ എന്ന് പറയാ, അത് ഫസ്റ്റ് ദിവസം കാണിക്കാൻ തോന്നിയില്ല. കല്യാണം ഒരു മകന്റെ നല്ല ജീവിതത്തിലെ നല്ലൊരു ദിവസം, ഇത്രയും ആള് കൂടി നടക്കുന്ന ഒരു സംഭവം, അപ്പൊ അന്നൊന്ന് കാണിക്കാമെന്ന് തോന്നിയില്ല ആ മര്യാദ. അങ്ങനെ ആ പൈസ അവര് വാങ്ങുക ചെയ്തില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പോ എന്തായാലും അങ്ങനെ ആ പൈസയും കൊണ്ട് തിരിച്ചു വന്നു. അപ്പൊ അത് എന്തായാലും എങ്ങനെയാണെങ്കിലും അവിടെ എന്തെങ്കിലും രൂപത്തിൽ എത്തിക്കണം എന്നായിരുന്നു എന്റെ വീട്ടുകാർക്ക്. അല്ലാതെ അതൊരു വേണ്ട വെച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടാന്, കാരണം അന്നത്തെ ഇത്രയും നല്ലൊരു ദിവസത്തിൽ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ നാണം കെടേണ്ടി വന്നു. പിന്നെ ഇനിയിപ്പോ എന്താണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്കാക്ക് ആ ഒരു 25,000 രൂപ നമ്മൾ ഷോറൂമിൽ കൊടുത്തിട്ട് ഒരു ബൈക്ക്, ഇക്കാക്ക് ബൈക്ക് ഉണ്ടായിരുന്നില്ല, ഓട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ 25,000 കൊടുത്തിട്ട് ഒരു ബൈക്ക് എടുത്തു. അങ്ങനെയാണ് നമ്മുടെ കല്യാണ ദിവസത്തെ കഥ പ്രശ്നം അവിടം കൊണ്ട് അവസാനിച്ചു കേട്ടോ. പിന്നെ പന്തലിന്റെ പൈസ കൊടുക്കാൻ ബാക്കി ഉണ്ട്, അത് ഈ പൈസ കിട്ടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ നല്ല അന്നത്തെ ദിവസം വഴക്കുണ്ടാക്കിയ കാരണം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇക്ക എന്നിട്ട് അവസാനം ഇക്കാക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇക്കാക്കൊരു മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. നിശ്ചയത്തിന് വാച്ച്, കല്യാണത്തിന് മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും അവരുടെ ഈ പ്രശ്നങ്ങൾ, അതായത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാർ അവിടെയും പ്രശ്നം ഉണ്ടാക്കി, മോതിരം പോരാ ബ്രേസ്ലെറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്വർണ്ണ മോതിരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മോതിരം ഇക്ക അഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് പണയം വെച്ചിട്ട് ആ പ്രശ്നം ഒന്ന് തീർക്കാൻ പറഞ്ഞു. എന്നിട്ടാണ് അവിടെ ഒതുങ്ങിയത് കേട്ടോ, അല്ലാതെ ആരും വിട്ടുവീഴ്ച ചെയ്തതല്ല. അങ്ങനെ എന്താ പറയാ, പിന്നെ ഒരു ബന്ധാവുമ്പോ നമ്മുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പറയാ, എന്താ പറയാ, ഇത്രയും കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു കല്യാണം കഴിച്ച് വിട്ട് എല്ലാം ഇതായിട്ട് നല്ലപോലെ പോവണം എന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുള്ളൂ. അങ്ങനത്തെ ഒരു ഇതുകൊണ്ട് അങ്ങനെ അൽഹംദുലില്ലാ പിന്നെ കുറെ അങ്ങനെ മുന്നോട്ട് പോയി, കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. അതോടുകൂടി ആ പ്രശ്നം അവിടെ വിട്ടു, അതിനെ കൂട്ടുപിടിക്കാൻ നിന്നില്ല. എന്നിരുന്നാലും എന്താ പറയാ, ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു ദിവസം തന്നെ വഴക്ക്, കരച്ചില്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങള്, അങ്ങനെ ഒരു തുടങ്ങിയ ജീവിതം എൻ്റെ മനസ്സിൽ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഇത്ര നേരവും ഈ പ്രശ്നങ്ങളും വർത്തമാനവും കരച്ചിലുമാണ് എൻ്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് കടന്നു വരുന്നത്. അത് എന്താ പറയാ, കുറച്ചു കാലമൊക്കെ നല്ല പ്രയാസത്തിലായിരുന്നു കേട്ടോ, നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. ആരോടും ഉമ്മാനോടാണെങ്കിലും പപ്പാനോടാണെങ്കിലും ആരോടും എനിക്കൊരു പരാതിയും പറയാൻ പറ്റില്ല. കാരണം ഞാനായിട്ട് നമ്മൾ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ട് നമ്മൾ എന്താ പറയാ, അന്നത്തെ അങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ ആയിരുന്നു കല്യാണം കഴിഞ്ഞത്. അപ്പൊ ആരോടും എനിക്ക് പോയി എന്റെ വിഷമങ്ങളൊന്നും പറയാൻ പറ്റില്ലായിരുന്നു. പിന്നെ അങ്ങോട്ടും കുറച്ച് അങ്ങോട്ട് നല്ല ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇക്ക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇക്കാടെ ഉമ്മാടെ നാടാണ് കേട്ടോ എന്റെ നാട്. ആ ഇക്ക 15 വയസ്സിൽ അവിടെ നിന്ന് വന്നതാണ്. പ്ലസ് 10ാം ക്ലാസ് കഴിഞ്ഞതും അവിടെ നിന്ന് വന്നിട്ട് പിന്നെ ഇവിടെ തുടങ്ങിയതാട്ടോ, താമസം തുടങ്ങിയതാണ്. റോട്ടിലൂടെ കച്ചവടക്കാർ പോകണ അതിന്റെ സൗണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുഴപ്പമില്ലാതെ, അതായത് ഇവിടെ ആയിരുന്നു വർഷങ്ങളോളം ഇവിടെ ഓട്ടോ ഓടിച്ചിട്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അതൊക്കെ അങ്ങനെയാണ് സ്നേഹിച്ചത്. ഇവിടെ ഓട്ടോ ഓടിച്ച് അങ്ങനെ നടന്ന് പിന്നെ ഒരു പറിച്ചു നടലായിരുന്നു കേട്ടോ. എന്നെയല്ല ശരിക്കും ഇവിടുന്ന് പറിച്ചു നടനും പോലെ സംഭവിച്ചത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇക്കാടെ കാര്യത്തിലാണ് അങ്ങനെ സംഭവിച്ചത്. ഇക്ക ഈ നാട്ടിലെ നടന്ന് ഈ നാട്ടില് 15 വയസ്സ് മുതൽ ഇവിടെ അങ്ങോട്ട് എന്താണ് ശീലിച്ചു കേട്ടോ. അതായത് തൊഴിലാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ ആയി. ഇക്കാനൊരു പറിച്ചു നടും പോലെയായിരുന്നു ആ നാട്ടിലോട്ട്. അപ്പോ അതിൻ്റെതായ നല്ല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ പാട് നല്ല ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. എന്തിന് ഒരു എവിടെയും ഞങ്ങൾ ഒരു എവിടെ പോവുക അങ്ങനെയുള്ള കാര്യം അത്യാവശ്യ കാര്യത്തിന് പോലും കയ്യിൽ ഒന്നുമില്ലാതെ ഇടങ്ങേറായിട്ടുണ്ട് കേട്ടോ. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ആരോടും ഞാൻ പറയാൻ പറ്റില്ല. നമ്മളായിട്ട് തിരഞ്ഞെടുത്ത് നമ്മുടെ സങ്കടം വിഷമങ്ങളൊക്കെ നമ്മൾ ഉള്ളിലൊതുക്കുക, അത്ര തന്നെ. പിന്നെ അങ്ങോട്ട് കുറച്ച് നല്ലൊരു ജോലി എന്ന് ഒരു ആവുന്നവരെ ഇക്കാക്ക് നല്ല പ്രയാസമായിരുന്നു കേട്ടോ, നല്ല ഇടങ്ങേറായിരുന്നു. പിന്നെ ആ ഓട്ടോറിക്ഷ കൊണ്ട് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതും കൊണ്ട് അവിടെ, അതായത് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ ഇക്കാക്ക്. കല്യാണം കഴിഞ്ഞു, ഞാൻ എന്നെയും കൊണ്ട് പോയി. പിന്നെ അതിന്റെ ഇടയിലൊക്കെ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ താമസിക്കാം, നമുക്ക് എവിടെയെങ്കിലും താമസിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ അത് വേണ്ട, നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇക്കാടെ നാട്ടിലാണ് നമ്മൾ താമസിക്കേണ്ടത്, ഇക്കാടെ വീട്ടിലാണ് താമസിക്കേണ്ടത് എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അതിനൊന്നും നിൽക്കാതെ, അതാണ് സാഹചര്യങ്ങളാണ് എന്നെ വീണ്ടും ഇവിടെ കൊണ്ട് എത്തിച്ചത് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു മൈൻഡുള്ള ആളായിരുന്നു. ഇക്കാടെ വീട്ടിൽ നിൽക്കണം, ഇക്കാടെ നാട്ടിൽ നിൽക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡ്. കാരണം ഞങ്ങൾ ലവ് മാരേജ് ആയതുകൊണ്ട് നല്ലപോലെ ജീവിക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡായിരുന്നു എനിക്ക്. അത് കാരണം അവിടെ ഇരിക്കണം, ആ വീട്ടിലിരിക്കണം, അവിടെ ആ നാട്ടിലിരിക്കണം, അങ്ങനെയുള്ള തോന്നലുകൾ തന്നെ ആയിരുന്നു കേട്ടോ. അത് ഇക്കാനോടും ഞാൻ പറയും, വേണ്ട ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും വേണ്ട, നമ്മൾ എന്തൊക്കെ പ്രയാസമാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും അവിടെ പിടിച്ചു നിൽക്കും, അവിടെ തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആയി. ഇക്ക പിന്നെ ആ വണ്ടിയുമായി അവിടെ ഓടി. പിന്നെ അതായത് ഒരു നാട്ടിൽ നിന്ന് വർഷങ്ങളോളം കഴിഞ്ഞ് പിന്നെ വേറല്ല ഇക്കാടെ നാടന്നെ, എന്നാലും അവിടെ പോയി നിന്നപ്പോ ഇക്കാക്ക് വലിയ ഓട്ടങ്ങൾ കിട്ടുക അങ്ങനെയുള്ള മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാ അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇക്കാടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ആ വീട്ടിൽ നല്ലപോലെ മുന്നോട്ട് പോവാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ആരുമില്ല. അവര് ഇപ്പിയും മോനുമാണ് സമ്പാദ്യം. പക്ഷെ ആ വീട്ടിൽ നല്ല പോലെ മുന്നോട്ട് പോകണമെങ്കിൽ, കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഇക്കാടെ വരുമാനം വേണം. അല്ലാതെ അവിടെ വേറെ ആരും ഒന്നും ചെയ്യില്ല. അങ്ങനത്തെ സാഹചര്യമാണ്. അപ്പൊ എല്ലാം കൊണ്ടും വളരെ പ്രയാസപ്പെട്ടു, കുറേ കാലത്തിന് പ്രയാസപ്പെട്ടു. എന്തിന് നല്ലൊരു ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല എന്ന് പറയാം. എല്ലാം ഞാൻ ക്ഷമിച്ചു കേട്ടോ. ഇക്ക പറയുമ്പോ വിഷമം, ഇക്കാനോട് ഒന്നിനും ഒരേ ഒരു കാര്യം, അതെന്താന്ന് ഞാൻ പറയുന്നുണ്ട്. ഒരൊറ്റ ഒരു കാര്യത്തിന് മാത്രമാണ് ഞാൻ ഇന്ന് ഇത്ര നേരം ഇക്കാനോട് പിണങ്ങുക അല്ലെങ്കിൽ വർത്താനം അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുന്നത് ഒരേ ഒരു കാര്യത്തിന് മാത്രമാണ്. അല്ലാതെ ഓരോരുത്തർ പറയും പോലെ അതില്ല ഇതില്ല അങ്ങനില്ല ഇങ്ങനില്ല എന്ന് പറഞ്ഞ് ഇന്നേ വരെ ഞാൻ ഇക്കാൻ്റെ അടുത്ത് ഒരു പ്രശ്നത്തിനോ വഴക്കിനോ ഒന്നും തന്നെ ഞാൻ നിന്നിട്ടില്ല. നമ്മൾ അങ്ങനെ നമ്മൾ സ്നേഹിച്ച് നമ്മൾ ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് എന്ത് പ്രയാസം പ്രതിസന്ധി ഉണ്ടെങ്കിലും അതൊന്നെല്ലാം തരണം ചെയ്ത് മുന്നോട്ട്. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ഈ ഒരു മൈൻഡ് തന്നെയാണ്, മുന്നോട്ട് പോകണം, നമുക്ക് നല്ലപോലെ ജീവിക്കണം, നമ്മളെ കുറ്റം പറഞ്ഞവരുടെയും നമ്മൾ ഇങ്ങനെ ആവുമെന്ന് പറഞ്ഞവരുടെയും അവരെയൊക്കെ മുമ്പിൽ നല്ലപോലെ ജീവിക്കണം, ജീവിച്ച് കാണിക്കണം, അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റോടെ അങ്ങനെ പോകുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഒരുപാട് ഒരുപാട് പ്രയാസപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെയാണ് പേപ്പറിലൊക്കെ വായിച്ച് ഇതായിട്ടൊക്കെയാണ് ഇക്കാക്ക് തൃശ്ശൂരില് നന്ദനം സാനിറ്ററീസ് പറഞ്ഞ ടൈൽസിന്റെ ഷോറൂമാണ് കേട്ടോ. അതില് ഇക്കാക്ക് ജോലി. ഇക്ക ഹെവി ലൈസൻസ് ഉണ്ട് കേട്ടോ, ഹെവി ലൈസൻസ് ആണ്. അപ്പോൾ അങ്ങനെ അതില് ഇക്കാക്ക് ജോലി കിട്ടി. അങ്ങനെ ഇക്ക അങ്ങനെ തൃശ്ശൂരിലോട്ട് പോയി, സെറ്റായി, കുഴപ്പമില്ല. ഞാനും ശരി പോവാ എന്നൊക്കെ തീരുമാനിച്ച് ഇക്ക അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ഇക്ക വരുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയപ്പോഴാണ് ഒരു മാസ വരുമാനം പോലെ ആയി. അപ്പോൾ പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് കുറച്ചൊരു ജീവിതത്തിലൊരു നല്ല കാലം, ഒരു സന്തോഷപ്പെട്ട ഒരു കാലം എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് കാലം വരുന്നുണ്ട്. കുറച്ച് കാലം, അതും കുറച്ച് കാലം ഉണ്ടായിരുന്നുള്ളൂ. ഇതില് ഇക്കാക്ക് അത്യാവശ്യം ആദ്യം ഒരു അതായത് ആദ്യം ടിപ്പർ ഡ്രൈവറായിട്ടാണ് കയറിയത്. പിന്നെ അതിന്ന് പ്രൊമോഷനൊക്കെ കിട്ടി. അങ്ങനെ നമുക്ക് നല്ല വരുമാനം, നല്ല കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ നമ്മുടെ ഇതുവരെ സങ്കടവും വിഷമവും ഒക്കെ നിങ്ങളോട് പറഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ നല്ല കാലത്തിനെ കുറിച്ചും ഇൻഷാല്ല ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ കേട്ടോ. റിപ്പീറ്റേഷനോ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങൾക്ക് ബോറടിക്കും പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പറ്റാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. ആരും വിഷമമൊന്നും വിചാരിക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും എന്നും ഞങ്ങളുടെ കൂടെ വേണം. അപ്പൊ അത്രയൊക്കെയുള്ളൂ. ടാറ്റാ.